രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മോക്ഷത്തിന് വേണ്ടിയുള്ള ധമ്മപദമാണ്. ധമ്മപദത്തിന്റെ നാൽപ്പത്തി ആറാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡ് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് ലഭിക്കും. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിയാകുമ്പോൾ കൃഷ്ണന്റെ കാമുകി രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥയും രാധാകുണ്ഡും നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും, ബുധനാഴ്ച വളരെ ശ്രദ്ധിക്കുക, മരണത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും ഇത്ര വ്യക്തമായി പറഞ്ഞിട്ടുള്ള പുസ്തകം വേറെ ഇല്ല നമ്മുടെ കഠോപനിഷത്ത് പോലെ. ലോകത്തുള്ള യൂറോപ്യന്മാർ വരെ ഇത് പഠിക്കാൻ വേണ്ടി ഇവിടെ വരികയാണ്. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അറിയില്ല. മരണത്തിന്റെ രഹസ്യം വെളിവാക്കുന്ന കഠോപനിഷത്തിന്റെ ക്ലാസ് കേൾക്കുക, മോക്ഷം നേടുക, മരണഭയം അതിജീവിക്കുക. വ്യാഴാഴ്ച അഷ്ടപതിയുടെ ക്ലാസ്സാണ്. അഷ്ടപതി ദിവസവും വീട്ടിൽ ചൊല്ലുന്നത് ശീലമാക്കുക, അർത്ഥമറിഞ്ഞ് ചൊല്ലുക.
എൻ്റെ ക്ലാസ് കേൾക്കുക, വീട്ടിൽ ഒരു ശ്ലോകമെങ്കിലും വെച്ച് ചൊല്ലുക, സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലുമാണ് നമ്മുടെ ധമ്മപദം. ഇതുകൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്. അത് എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെങ്കിൽ കൊല്ലത്ത് വന്നാൽ മതി. കാസർഗോഡ് നിന്നൊക്കെ, കാസർഗോഡ് പിന്നെ കണ്ണൂരിൽ നിന്നൊക്കെ പിന്നെ ആണുങ്ങൾ, പുരുഷന്മാരും സ്ത്രീകളും വരാറുണ്ട്. അവർക്ക് പ്രത്യേകം താമസ ഹോസ്റ്റൽ സൗകര്യം എല്ലാം ഉണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം. അതുകൂടാതെ നമുക്ക് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കുക. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Nine six four five triple three triple nine എന്ന നമ്പറിലേക്ക് വിളിക്കുക. തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് അഷ്ടാവക്ര ഗീതയുണ്ട്, കേൾക്കണം. വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിന്ദുക്കൾ അറിയേണ്ടവ കേൾക്കണം. പിന്നെ അതേ കണക്ക് തന്നെ നമ്മൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ച് ടെമ്പിൾ എന്ന ഹെഡിങ്ങിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കേൾക്കുമല്ലോ. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം വജദ്ഭുവേ നമഃ. ഓം നമോ നാരായണായ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. അപ്പൊ നമ്മൾ ധമ്മപദത്തിലേക്ക് കടക്കുകയാണ്. അതേ കണക്ക് നമ്മുടെ കൃഷ്ണപ്രിയ രാധിക കവചം രണ്ടുണ്ട്. ഈ രണ്ട് രാധികാ കവചവും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അത് മാത്രവുമല്ല രാധാ സഹസ്രനാമമുണ്ട്. രാധാ സഹസ്രനാമവും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കേൾക്കുക. രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെ വേണമെന്ന് പറഞ്ഞു. ആശ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു വലിയ ഒരു ജോലിയാണ് അത്രയും എഴുതുക. ആശ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടൻ അത് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ അത് തയ്യാറാക്കാൻ ശ്രമിക്കുന്ന ആശയ്ക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അതൊരു വലിയ അധ്വാനം. സഹസ്രനാമം മുഴുവനും വീഡിയോയിൽ ഒതുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നു. പിന്നെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായും നിങ്ങളത് കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ചിലപ്പോൾ ഞാൻ ഇൻ കേസ് വിട്ടുപോയാൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ലിങ്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു വളരെ ലളിതമായ ഒരു സൂത്രം, അധിക സമയമില്ല, കാരണം വേറെ ഒന്നുമല്ല, ഞാൻ നാളെ ഗുരുവായൂർ പോവുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞേ വരുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മൂന്നാല് ദിവസം കഴിഞ്ഞേ വരൂ, കാരണം നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഞാൻ നാളെ രാവിലെ വണ്ടിക്ക് പോവുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ചു വന്നിട്ട് എനിക്കുള്ളത് വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യണ്ടേ, രാധയുടെ പ്രണയം, നാരായണീയം, ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പോകണം. അപ്പോൾ എല്ലാം കൂടെ ഞാനൊന്ന് ചുരുക്കിയാണ്. അപ്പോൾ ഇന്നൊരു വളരെ സിമ്പിളായ ഒരു ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താ ബുദ്ധൻ പറയുന്നത്? ശരീരത്തിൻ്റെ രഹസ്യാത്മകതയവർ തിരിച്ചറിയുന്നു, സർവചരാചരങ്ങളിലും അവർ ആനന്ദം കണ്ടെത്തുന്നു. ശരീരത്തിൻ്റെ രഹസ്യാത്മകതയവർ തിരിച്ചറിയുന്നു, സർവചരാചരങ്ങളിലും അവർ ആനന്ദം കണ്ടെത്തുന്നു. കണ്ടില്ലേ? They understand the mystery of body, they found joy in all beings എന്നതിൻ്റെ ഇംഗ്ലീഷ്. അപ്പൊ ഇവർ പറയുകയാണ് ശരീരത്തിന്റെ രഹസ്യാത്മകത കണ്ടെത്തുന്നു. എന്താണ് ശരീരത്തിന്റെ രഹസ്യാത്മകത എന്ന് പറയുന്നത്? ശ്രദ്ധിച്ചു കേട്ടോണം. ശരിയായ ഭക്തന്മാർക്ക് മറ്റു ഭക്തന്മാരുമായി അപാരമായ ബന്ധമുണ്ട്, പ്രത്യേകിച്ചും സന്യാസത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പം ശരിയായ ഭക്തർക്ക് മറ്റു ഭക്തന്മാരുമായി അപാരമായ ആത്മബന്ധം ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾക്കൊരു ഉദാഹരണം, മാതാ അമൃതാനന്ദമയി അവിടുത്തെ പ്രധാനപ്പെട്ട ഭക്തന്മാരെന്നിരിക്കട്ടെ, മറ്റൊരു ചിന്തയുമില്ലാതെ അമൃതാനന്ദമയി ദേവിയെ മാത്രം അങ്ങ് സേവിച്ചു കഴിയുന്നവരാണെങ്കിൽ അവർക്ക് പരസ്പരം ഒരാത്മബന്ധമുണ്ടായിത്തീരും, അവർ ഒരു ശരീരമായി തീരും. മനസ്സിലായ? ആ ഒരു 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 സന്യാസി സംഘം, ഒരു സന്യാസിയുടെ കൂട്ടം. ഇപ്പം മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ പ്രധാനപ്പെട്ട അമ്മയുടെ ഭക്തരും സന്യാസിമാരും അവർ യഥാർത്ഥത്തിൽ ആ സന്യാസ രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്കിടയിൽ ഒരു ആത്മബന്ധം ഉണ്ടാകും. ഏതൊരു കാര്യവും അവർക്കുടൻ പരസ്പരം അറിയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുഴപ്പം വന്നാൽ അങ്ങ് അമേരിക്കയിലുള്ള അമ്മയുടെ ഭക്തനും അത് ഫീൽ ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു ഗുരുവിൻ്റെ ശിഷ്യർക്കിടയിൽ, ഭക്തന്മാർക്കിടയിൽ ഒരു ആത്മബന്ധമുണ്ട്. ബുദ്ധൻ ആ ആത്മബന്ധത്തെ സംഘം എന്ന പേര് വിളിക്കുന്നു. അതാണ് ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. എന്താ സംഘം ശരണം? പരസ്പരം ആത്മബന്ധമുള്ളവരുടെ കൂട്ടത്തെ ആശ്രയിക്കുന്നു, പരസ്പരം ആത്മബന്ധമുള്ളവരുടെ കൂട്ടം.
പിടി കിട്ടിയല്ലോ. അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത് അമൃതാനന്ദമയി, അമൃതാനന്ദമയിയുടെ ഒരു കഠിന ഭക്തർ, അവർ വേറൊരു ചിന്തയും ഇല്ലാതെ ഉപാസിക്കുന്നവർ. ചുമ്മാതെ അമൃതാനന്ദമയിയുടെ ഭക്തരെന്ന് പറഞ്ഞ് നടക്കുന്നവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ആ സന്യാസത്തിൽ ഒരു ചിന്തയും ഇല്ലാതെ നടക്കുന്നു. അപ്പോൾ ഇവിടെ വെച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ അത് അമേരിക്കയിലിരിക്കുന്ന അമ്മയുടെ ഭക്തനും ആ സന്യാസിക്കും മനസ്സിലാകും, തിരുവനന്തപുരത്തിരിക്കുന്ന ആൾക്കും മനസ്സിലാകും. അങ്ങനെ ഉള്ളവരുടെ കൂട്ടം, പരസ്പരം ആത്മബന്ധമുള്ളവരുടെ കൂട്ടത്തെ ശ്രീബുദ്ധൻ വിളിക്കുന്ന പേരാണ് സംഘം എന്ന് പറയുന്നത്. അതായത് അവർ ഒറ്റ ശരീരമായിരിക്കും, ഒരു കുടുംബമായിരിക്കും. നിങ്ങൾ കാണുമ്പം പല ശരീരം, പക്ഷെ അവർ യഥാർത്ഥത്തിൽ ഒറ്റ ശരീരമായി മാറും. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അത് എല്ലാവരെയും ബാധിക്കും. പെട്ടെന്നൊരു തരംഗം എല്ലാവരെയും വന്നങ്ങ് വലയം ചെയ്യും. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ശ്രീബുദ്ധൻ മരിക്കുന്നു. ശ്രീബുദ്ധൻ മരിക്കുന്ന സമയത്ത് ശ്രീബുദ്ധന് ആയിരം ശിഷ്യന്മാരുണ്ടായിരുന്നു. ആയിരത്തിൽ കൂടുതൽ ശിഷ്യന്മാരുണ്ട്. അവര് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ചെതറിക്കിടക്കുകയാണ്. അവരൊക്കെ ബുദ്ധമതം പ്രചരിപ്പിക്കാൻ വേണ്ടി പല പല സ്ഥലത്ത് ചെതറിക്കിടക്കുകയാണ്. അപ്പൊ ശ്രീബുദ്ധൻ മരിച്ച സമയത്ത് ഈ രാജ്യത്തിന്റെ പല പല ഭാഗങ്ങളിൽ ചെതറിക്കിടന്നിരുന്ന ശിഷ്യന്മാര് അവര് എവിടെയായിരുന്നാലും ശരി, ആ നിമിഷം ഈ ബുദ്ധന്റെ മരണം അവരെ ബാധിക്കുകയും, അതായത് ബുദ്ധനിൽ നിന്ന് ആയിരക്കണക്കിന് മൈൽ അകലെയാണ്, എന്നിട്ടും അവരറിയുകയാണ് ബുദ്ധൻ പോയി, ബുദ്ധൻ സമാധിയായി എന്നവരാ നിമിഷം അറിയുകയാണ്. നല്ലതുപോലെ മനസ്സിലായില്ലേ? അപ്പോൾ ബുദ്ധൻ മരിക്കുന്ന നിമിഷത്തിൽ ആയിരത്തിൽ കൂടുതൽ ശിഷ്യന്മാര്, അതായത് ബുദ്ധന്റെ ഒരു ശിഷ്യൻ, ബുദ്ധൻ മരിക്കുന്നത് ഗയയിൽ വെച്ചാണെങ്കിൽ ബുദ്ധന്റെ ഒരു ശിഷ്യൻ ദാണ്ട ഇവിടെ പിന്നെ തിരുവനന്തപുരത്തുണ്ടെങ്കിൽ അയാൾ ആ സമയം അറിയുന്നു. ബുദ്ധന്റെ മറ്റൊരു ശിഷ്യൻ കാസർഗോട്ടാണെങ്കിൽ അയാൾ ആ സമയം അറിയുന്നു. മറ്റൊരു ശിഷ്യൻ നേപ്പാളിലാണെങ്കിൽ അയാൾ ആ സമയത്ത് അപ്പോഴറിയുന്നു. അപ്പോൾ കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? അപ്പോൾ ബുദ്ധന്റെ ശിഷ്യന്മാര് ബുദ്ധൻ മരിച്ച നിമിഷം ഈ ആയിരക്കണക്കിന് ശിഷ്യന്മാരും ഒരുപോലെ അറിയുകയാണ് ബുദ്ധൻ പോയി, അവര് ദുഃഖിതരായി. ഇങ്ങനെ ഉള്ളവരുടെ കൂട്ടത്തെയാണ് സംഘമെന്ന് പറയുന്നത്. ഇതൊരു വളരെ നിഗൂഢമായ ഒരു പ്രതിഭാസമാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? ശരീരത്തിന്റെ രഹസ്യാത്മകത. ഇതൊരു രഹസ്യാത്മകതയാണ്. ശരീരത്തിന്റെ ഒരു വലിയ നിഗൂഢ രഹസ്യം ബുദ്ധൻ വെളിപ്പെടുത്തുകയാണ്. ഈ ബുദ്ധന്റെ ഈ സൂക്തം ഇത് വായിച്ചിട്ട് ശാസ്ത്രജ്ഞന്മാർക്ക് ബുദ്ധനെ പോലുള്ള ഒരാൾ പറഞ്ഞാൽ വെറുതെ ആകുമോ? അതിനെക്കുറിച്ചൊരു റിസർച്ച് നടത്തി. അങ്ങനെ അവര് നടത്തിയത് ജന്തുക്കളിലാണ്. ഇവരെന്ത് ചെയ്തു എന്നറിയാമോ? ഒരു ഏതെങ്കിലും ഒരു ജന്തു, ആ ജന്തുവിൻ്റെ മാതാവിനെ കൊണ്ട് കടലിൻ്റെ കരക്കിരുത്തിയതിന് ശേഷം ഈ കുഞ്ഞിനെയും കൊണ്ട് അവരെന്ത് ചെയ്തു? ശാസ്ത്രജ്ഞന്മാര് ആഴക്കടലിലേക്ക് പോയി. എന്നിട്ട് ഈ കരക്കിരിക്കുന്ന അമ്മയുടെ അടുത്തും നിരീക്ഷിക്കാൻ ആളുണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്. ആഴക്കടലിന്റെ നടുക്ക് ചെന്നിട്ട് അവർ ഈ കുഞ്ഞിനെ കൊന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ കുഞ്ഞു മരിച്ച നിമിഷം ഈ കരയിലിരിക്കുന്ന അതിൻ്റെ മാതാവങ്ങ് അസ്വസ്ഥമാവുകയും ആ മാതാവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ പുറത്തേക്ക് വരികയും ചെയ്തു. ഇത് ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തിയതാണ്. ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പരീക്ഷണം നടത്തിയത് സോവിയറ്റ് റഷ്യയിലാണ്. അവര് അമ്മയെ കൊണ്ടിരുത്തിയിട്ട് കുഞ്ഞിനെ ആയിരക്കണക്കിന് മൈല് അകലെയുള്ള സ്ഥലത്ത് കൊണ്ട് ചെന്നിരുത്തി. എന്നിട്ട് ഈ കുഞ്ഞിനെ കൊന്നപ്പോൾ ഈ ആയിരം മൈലുകൾക്കപ്പുറം ഇരിക്കുന്ന ആരാണ്? ആയിരം മൈലുകൾക്കപ്പുറം ഇരിക്കുന്ന ഈ അമ്മയ്ക്ക് എന്ത് ചെയ്തു? അപ്പോഴും ദുഃഖം വന്നു, അവര് കരയുകയും കരയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാര് പരീക്ഷണം ജന്തുക്കളിൽ നടത്തിയത്? അത് ഒന്ന് നമുക്ക് പറയാം, മനുഷ്യരെ കൊല്ലാൻ പറ്റാത്തതുകൊണ്ടെന്ന്. അതല്ല, അവർ ജന്തുക്കളിൽ നടത്തിയതിൻ്റെ കാരണം അവർ അല്ലെങ്കിൽ മനുഷ്യരെ നമുക്ക് വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ പൈസ കൊടുത്താൽ ആൾക്കാർ വരും, ഒരു പിച്ചാത്തി വെച്ചൊന്ന് പോറാനോ അങ്ങനെയൊക്കെ വന്നിരിക്കും. അതല്ല പ്രശ്നം. ജന്തുക്കൾ നിഷ്കളങ്കരാണ്, അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾക്ക് മറ്റൊരാളിനുണ്ടാകുന്ന കുഴപ്പങ്ങൾ ഉടൻ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ പറ്റണമെങ്കിൽ നിങ്ങൾ എന്താകണമെന്നാണ് ശ്രീബുദ്ധൻ പറയുന്നത്. ബുദ്ധൻ മരിച്ചപ്പോൾ ആയിരക്കണക്കിന് മൈല് അകലെ ഇരിക്കുന്ന ശിഷ്യനത് അറിഞ്ഞത് എന്തുകൊണ്ടാണ്? അതുപോലെ നിങ്ങൾക്ക് ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറം ഇരുന്ന് ഇവിടെ ഇരുന്ന് നിങ്ങളുടെ അമ്മ മരിച്ചാലോ അച്ഛൻ മരിച്ചാലോ ഭാര്യയ്ക്ക് അസുഖം വന്നാലോ മക്കൾക്ക് വന്നാലോ അറിയാൻ പറ്റും. ഇതില് ജന്തുക്കളെയാണ് ശാസ്ത്രജ്ഞന്മാര്, ബുദ്ധനല്ല, റഷ്യയിലെ ശാസ്ത്രജ്ഞന്മാര് പരീക്ഷണത്തിന് തെരഞ്ഞെടുത്തത്. എന്തുകൊണ്ടാണ് ജന്തുക്കളെ തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ അവര് നിഷ്കളങ്കരാണ്. ഒരു ജന്തുവും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ജന്തുവിനെ നിങ്ങൾക്ക് പറയാമോ? ഒരു ജന്തുവും കഴിഞ്ഞ കാലത്തെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ പശുവാകട്ടെ പട്ടിയാകട്ടെ പൂച്ചയാകട്ടെ അവർ വർത്തമാന കാലത്തിൽ ജീവിക്കുകയാണ്. അവർ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവർ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പൊ ജനിച്ചു വീണപ്പം അവർക്ക് കിട്ടിയ മനസ്സാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർക്ക് എവിടെ എത്ര ദൂരത്തിരുന്നാലും ആ ഒരു നായുടെ കുഞ്ഞിനെ നിങ്ങൾ ദൂരത്ത് കൊണ്ടുപോയി കൊന്നാൽ ആ സമയത്ത് ഈ നായി പ്രതികരിക്കും. കാരണം അവർ നിഷ്കളങ്കരാണ്. അവരൊരിക്കലും ഹിന്ദുവല്ല, ജന്തുക്കൾ ഹിന്ദുവല്ല, മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല. നമ്മൾ ഏതെങ്കിലും ഒന്നാകുന്നതോടുകൂടി തീർന്ന്. ഈ ജന്തുക്കൾ വേദങ്ങൾ പഠിച്ചിട്ടില്ല, ബൈബിള് പഠിച്ചിട്ടില്ല, ഖുറാൻ പഠിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ ഹിന്ദുവിൻ്റെ വേദം പഠിച്ചിട്ട് അതാണ് വലുത്, മറ്റത് രണ്ടും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മനസ്സ് ദൂഷിക്കും. ക്രിസ്ത്യാനിയാണെങ്കിൽ ബൈബിള്, മുസ്ലിം ആണെങ്കിൽ അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ജന്തുക്കള് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒന്നുമല്ല. അവർ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, കഴിഞ്ഞ കാലത്തെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, വർത്തമാനത്തിൽ അവർ ജീവിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളും ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കാതെ വർത്തമാനത്തിൽ ജീവിച്ചിരുന്നാൽ നിങ്ങളുടെ മക്കൾ ഗൾഫിലുണ്ടെങ്കിൽ അവനൊന്ന് പൊട്ടിച്ചിരിച്ചാൽ നിങ്ങൾക്കും ചിരി വരും. അവനൊരു പനി വന്നാൽ നിങ്ങൾക്കും ആ ചൂട് വരും. അവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ആ നിമിഷം അറിയാനായി പറ്റും. ഈ മാതൃ ശിശു ആ പൊക്കിൾക്കൊടി ബന്ധത്തെക്കാൾ വലുതാണ് ഗുരുശിഷ്യ ബന്ധം. കാരണം മാതൃശിഷ്യ ബന്ധം എപ്പോഴും ഭൗതികമാണ്, ഗുരു ശിഷ്യ ബന്ധം എപ്പോഴും ആധ്യാത്മികമാണെന്ന സത്യം നിങ്ങൾ അറിയുക. ഇനി നിങ്ങളുടെ മാനസിക വികാരത്തിന് അനുസരിച്ചാണ് നിങ്ങൾ മറ്റുള്ളവരെ കാണുന്നത്. ഇപ്പൊ നിങ്ങൾ ദുഃഖിതനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ദുഃഖമായി തോന്നും. നിങ്ങൾ ഉല്ലാസവാനാണെങ്കിലോ നിങ്ങൾക്ക് കുഴപ്പം പിടിച്ച കാര്യങ്ങൾ വരെ സന്തോഷം. അപ്പൊ ബുദ്ധൻ പറയുകയാണ്, നീ നിന്റെ മനസ്സ് ഉല്ലാസമാക്ക്, നീ നിന്റെ മനസ്സ് ആനന്ദമയമാക്കിയാൽ തന്നെ നീ പകുതി വഴി പിന്നിട്ടു. ദുഃഖമായി കഴിഞ്ഞാൽ തീർന്നു എന്നാണ് ബുദ്ധൻ പറയുന്നത്. അപ്പൊ നീ നിന്റെ മനസ്സ് ആനന്ദമയമാക്കി കഴിഞ്ഞാൽ ദുഃഖകരമായ വാർത്തകൾ പോലും നിങ്ങൾക്ക് സന്തോഷകരമായി തോന്നും. ഇപ്പൊ ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു, ഒരു കോടിയാണ് ലോട്ടറി അടിച്ചത്. അപ്പൻ മകൻ വന്നിട്ട് പറയുകയാണ്, അച്ഛാ ഞാൻ പരീക്ഷയ്ക്ക് തോറ്റുപോയ അച്ഛാ എന്ന് പറയുകയാണ്. അപ്പൊ നിങ്ങൾ എന്താ പറയും? സാരമില്ലടാ. കണ്ടോ, നിങ്ങൾ ഉല്ലാസവാനാണെങ്കിൽ നിങ്ങൾക്കൊരു ദുഃഖവാർത്ത താങ്ങാൻ പറ്റും. അപ്പൊ എന്തും ഉല്ലാസമായിട്ടിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എന്നോടൊരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം. അതായത്, സാറേ, സാറ് പറയുന്നു ഞങ്ങൾ ഉല്ലാസവാനായിട്ടിരിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു മാരക രോഗം വന്നാൽ എങ്ങനെ ഉല്ലാസവാനായിട്ടിരിക്കും? ഡോക്ടർ പറയുന്നു നിങ്ങൾക്കൊരു മാരക രോഗമാണ്, ഇനി അധിക നാള് ജീവിച്ചിരിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഉല്ലാസവാനായിട്ടിരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. അവിടാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. അതായത് ജനിക്കുന്ന ഒരു മനുഷ്യൻ എന്നായാലും മരിക്കും, അത് ഉറപ്പാണ്, അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾ എന്തായാലും ഒരു ദിവസം ഭൂമിയിൽ നിങ്ങൾ പോയേ പറ്റൂ. അപ്പോൾ നമുക്ക് ഈ ഡേറ്റ് അങ്ങ് നേരത്തെ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊരു സുഖമാണെന്നറിയാമോ? ഈ ഡേറ്റ് നേരത്തെ കിട്ടിക്കഴിഞ്ഞാൽ യാത്ര ചോദിക്കേണ്ടവരിടത്തൊക്കെ ചെന്ന് നിങ്ങൾക്ക് യാത്ര ചോദിക്കാം. ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് മാപ്പ് ചോദിക്കാം. ആരോടെങ്കിലും പിണങ്ങിയിരിപ്പുണ്ടെങ്കിൽ അവരോട് ചെന്ന് പിണക്കം തീർക്കാൻ സമയമുണ്ട്. അങ്ങനെ ചിന്തിക്കേണ്ടത്, പിണക്കം തീർക്കാൻ സമയമുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ വേണ്ടവണ്ണം സ്നേഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ സ്നേഹിച്ചിട്ടില്ല, ഭർത്താവ് പിന്നെ മക്കളെ സ്നേഹിച്ചിട്ടില്ല, അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഉള്ളതിൻ്റെ ഇരട്ടി സ്നേഹം അവർക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ പോവാൻ പോവുകയാണ്, അപ്പോൾ പരമാവധി സ്നേഹം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. സ്വത്തുക്കളുണ്ടെങ്കിൽ എല്ലാം എഴുതി ആരും മക്കൾ തമ്മിൽ അടി വേണ്ട, എല്ലാവർക്കും വെക്കാൻ പറ്റും. പതിവിനേക്കാൾ വിപരീതമായി നിങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? എന്ന് മാത്രവുമല്ല, നമ്മളിതൊരു കാര്യം ചിന്തിച്ചേ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. I C യുവിനകത്ത് കിടക്കുക, അറ്റാക്ക് വന്ന് I C U കൊണ്ടുപോയി. I C യുവിൽ കിടന്നുകൊണ്ട് അയ്യോ എനിക്ക് അവനോട് പിണക്കം ഉണ്ടായിരുന്നു, ഇവിടുന്ന് ഇറങ്ങിയെങ്കിൽ ഒന്ന് ചോദിക്കാമായിരുന്നു, മാപ്പ് ചോദിക്കാമായിരുന്നു, അയ്യോ എൻ്റെ ഭാര്യയോട് എത്ര മോശമായിട്ടാണ് പെരുമാറിയത്, അവൾക്ക് വേണ്ടി ഒരു ഇച്ചിരി സ്നേഹം കൊടുക്കാമായിരുന്നു, അവളെ ഒന്ന് ചേർത്ത് നിർത്തി ഒരു സോറി പറയാമായിരുന്നു, അപ്പോൾ ദൈവമേ എനിക്കൊന്ന് പുറത്തോട്ടിറങ്ങാൻ അവസരം തരണേ എന്ന് I C യുവിൽ കിടന്ന് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? I C യുവിനകത്ത് കിടക്കുമ്പോൾ ഭാര്യയെ സ്നേഹിക്കണം, നമുക്ക് എല്ലാവരോടും പോയി യാത്ര പറയണം എന്ന് മാത്രവുമല്ല പിണക്കങ്ങൾ തീർക്കണം എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ചിലർ അറ്റാക്ക് വന്ന് ഒറ്റയടിക്ക് മരിച്ചു പോകും. നമ്മൾ പറയും ഭാഗ്യവാന്മാരൊന്നും അറിഞ്ഞില്ലല്ലോ. നേരെ തിരിച്ചാണ്, അറ്റാക്ക് വന്ന് ഒറ്റയടിക്ക് അങ്ങ് മരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞാൽ അവന് ഒന്നും പറ്റുന്നില്ല, മാപ്പ് പറയേണ്ടവരടുത്ത് മാപ്പ് പറയാൻ പറ്റുന്നില്ല. എടീ, നമ്മൾ ഈ ഭൂമി സന്ദർശിക്കാൻ വന്നിട്ട് തിരിച്ചു പോവുകയില്ലേ? അപ്പൊ നമുക്ക് എല്ലാവരോടും യാത്ര പറയാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് എന്ത് നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു മാരക രോഗം വന്നാൽ അപ്പോഴും നമ്മൾ ഉല്ലസിക്കും. നമ്മളെന്താ പറയും, ഭൂമിയിൽ നിന്ന് എന്തായാലും പോയേ പറ്റൂ, എന്തായാലും എനിക്ക് ഈ രോഗം വന്ന് ഓക്കെ. അപ്പൊ നമ്മൾ ഓരോരുത്തരടുത്തും ചെന്നിട്ട് പറയാം, ദേ ഞാൻ ഇയാളടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ഡോക്ടർമാർ കാലാവധി ഇട്ടിരിക്കുക രണ്ടോ മൂന്നോ മാസം, അപ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ. പിന്നെ ഭാര്യയൊക്കെ വിളിച്ചിട്ട് എടി നീ എനിക്ക് വേണ്ടി ഇത്രയും നാൾ വെച്ച് വിളമ്പി തന്നതാണ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് ചേട്ടാ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പരസ്പരം ഭയങ്കരമായി സ്നേഹിക്കാം. നിങ്ങളങ്ങനല്ല, മാരക അസുഖമെന്ന് പറഞ്ഞാൽ തകർന്ന് നിങ്ങളും ദുഃഖിച്ച് ബാക്കിയുള്ളവരെയും ദുഃഖിച്ച് കൊളവാക്കി കളയും. അപ്പൊ ബുദ്ധൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, വർത്തമാനത്തിൽ ജീവിക്കുക, എന്തിലും ആനന്ദം കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് ആനന്ദമയമായി തോന്നും. ഈവൻ ഒരു മാരകമായ രോഗം വന്നാലും നമ്മൾ തുള്ളിച്ചാടും. ആ അപ്പൊ സന്തോഷമായി, പോന്ന ഡേറ്റ് അറിഞ്ഞു, എല്ലാവരോടും നമുക്ക് യാത്ര ചോദിക്കാം, എത്ര പേർക്ക് ആ ഭാഗ്യം കിട്ടുമെന്ന് മനസ്സിലാകും. അങ്ങനെ വർത്തമാനത്തിൽ ജീവിക്കുകയും ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെയും കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും എപ്പോഴും ഞാൻ ആനന്ദിക്കുമെന്ന് കരുതുന്ന ഒരാൾക്ക് അവരുമായി ബന്ധപ്പെട്ടവർക്ക് എന്ത് വിഷമം വന്നാലും അറിയാൻ പറ്റും. ഇതാണ് പ്രണയത്തിൻ്റെ കാര്യത്തിലൊക്കെ ചിലർ പറയുന്നത്. ഗാഢമായ പ്രണയമാണെങ്കിൽ അവക്ക് അവിടെ ഒരു പനി വന്നാൽ എനിക്കും വരും. എന്നിട്ട് നമ്മളിതിന് കുറേ പേരുമൊക്കെ കള്ളപ്പേരാ, അതൊക്കെ ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് അത് മുഴുവനും കബളിപ്പീരാണ്. പക്ഷെ യഥാർത്ഥമായിട്ട് അങ്ങനൊന്ന് വന്നാൽ, പ്രണയം വന്നാൽ പോരാ, പ്രണയം വന്നിട്ട് ഭാവിയെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, പിന്നെ പാസ്റ്റിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല, വർത്തമാനത്തിൽ പ്രണയിച്ചു കൊണ്ടിരുന്നാലും ഇതറിയാൻ പറ്റും. അതുകൊണ്ട് രാധേ രാധേ പ്രേക്ഷകരെ, നിരവധി തവണ ഞാൻ അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. ഞാൻ പലതവണ ആവർത്തിക്കുന്നത്. നിങ്ങൾ ഒരു തവണ കേൾക്കും, പിന്നെ മറന്നുപോകും. പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാതെ, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ വർത്തമാനത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ശരീരത്തിന്റെ രഹസ്യം വെളിപ്പെടും. നിങ്ങളുമായി ബന്ധപ്പെട്ട ആർക്ക് എന്ത് സംഭവിച്ചാലും അറിയാൻ പറ്റും. ബുദ്ധൻ മരിച്ചപ്പോൾ ബുദ്ധന്റെ ശിഷ്യന്മാർ അറിഞ്ഞതുപോലെ രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.